Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണത്തിന്റെ പതിനെട്ട് ഭാഷകളിലുള്ള പുസ്തകങ്ങളുമായി മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം ഈ വർഷവും എത്തി. മഹാത്മാഗാന്ധി എഴുതിയ ഇരുപത്തിയെട്ടോളം പുസ്തകങ്ങളാണ് പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി എത്തിച്ചിട്ടുള്ളത്.
ഏഹ് മഹാത്മജിയുടെ ആത്മകഥ ഇന്ത്യൻ ഭാഷകളിൽ പതിനെട്ട് ഭാഷകളിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ പതിനെട്ട് ഭാഷകളിലെ ആത്മകഥയും ഇവിടെ ഞങ്ങൾ വിൽപ്പനക്കായി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മു- ഏഹ് ഇരുപത്തിയെട്ടോളം ടൈറ്റിലുകളിൽ മഹാത്മജി എഴുതിയ വ്യത്യസ്തമായ പുസ്തകങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ ഓട്ടോബയോഗ്രഫി തന്നെയാണ്, എന്റെ സത്യാന്വേഷണ പരീക്ഷകൾ. ലോകം അശാന്തി നിറഞ്ഞൊരു ലോകത്ത് ആയുധമല്ല, മ- അഹിംസയാണ് ഏഹ്, അനുകരണീയമായ മാർഗം, അല്ലെ പ്രണവമന്ത്രമെന്ന് തെളിയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ പുസ്തകോത്സവത്തിൽ പരമാവധി മറ്റുള്ള രാഷ്ട്രങ്ങളിൽ ഗാന്ധിജിയെ ഏഹ്, വിദേശ രാഷ്ട്രങ്ങളിലുള്ള ആളുകൾ പോലും വളരെ പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിരിക്കുന്നത്.